ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റുമായിട്ട്, പ്രോട്ടീൻ പൗഡറുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ഒരു വീഡിയോയാണ്. അപ്പോൾ നിങ്ങൾ ഇത് കാണുക, കാരണം നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരുപാട് മിത്തുകളുണ്ട്, ഒരുപാട് ഊഹാപോഹങ്ങളുണ്ട് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്, പ്രോട്ടീൻ പൗഡറിനെ കുറിച്ച്. ഓക്കെ, അപ്പം അതെന്തൊക്കെയാണെന്നും അതൊക്കെ സത്യസന്ധമാണോ എന്നൊക്കെ നമുക്ക് ഈ വീഡിയോ കൂടെ നോക്കാം. ഓക്കെ, അപ്പം protein powder എന്ന് കേൾക്കുമ്പം തന്നെ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാരൊക്കെ കൂടുതലും പറയുന്ന ഒരു 2-3 മിത്തുകൾ ഞാൻ പറഞ്ഞു തരാം. അപ്പം നിങ്ങളും ഇതൊക്കെ കേട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം അതിൽ ആദ്യത്തെ ഒരു കാര്യമാണ് protein powder കഴിച്ചു കഴിഞ്ഞാൽ കുട്ടികളുണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം. ഓക്കെ, നിങ്ങൾ protein powder കഴിക്കരുത്. protein powder കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രത്യുൽപാദന ശേഷി നഷ്ടപ്പെട്ടു പോകും. ഇതാണ് ഒന്നാമത്തെ ഒരു ഊഹാപോഹങ്ങളിലൊന്ന്. ഓക്കെ, രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ protein powder കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലുകൾ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, ഇതാണ് രണ്ടാമത്തെ. ഓക്കെ, നമ്മുടെ ബോൺസുകളുടെ ആരോഗ്യം പോയിട്ട് അത് പൊടിഞ്ഞു പോകും, അത് പൗഡർ രൂപത്തിലായി പോകും. മൂന്നാമത്തതാണ് protein powder കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അടിച്ചു പോകും, കിഡ്നി ഡാമേജായി പോകും. ഓക്കെ, അപ്പം ഇതാണ് മൂന്നാമത്തെ ഒരു മിത്ത്. അങ്ങനെ കുറേയേറെ കാര്യങ്ങളുണ്ട്. ഓക്കെ, protein powder കഴിച്ചു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലുണ്ടാകുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കണ്ണുകൾക്ക് പ്രശ്നമുണ്ടാകുമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരുപാട് മിത്തുകളുടെ ഈ പ്രോട്ടീൻ സപ്ലിമെൻറ്റുകളുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കേൾക്കുന്നതെല്ലാം ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളായിരിക്കും. ഓക്കെ, അപ്പം ഇതിലൊക്കെ എത്രത്തോളം വാസ്തവമുണ്ട് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പം ആദ്യം നമുക്ക് പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ചൊന്ന് നോക്കാം. പ്രോട്ടീൻ, അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, പ്രോട്ടീൻ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. നമ്മുടെ മസിൽസിൻ്റെ വളർച്ചയ്ക്ക്, നമ്മുടെ മുടികളുടെ വളർച്ചയ്ക്ക്, നമ്മുടെ എല്ലുകളുടെ വളർച്ചയ്ക്ക് ഒക്കെ നമുക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. ഓക്കെ, അപ്പം ഇപ്പം നമ്മൾ വ്യായാമം ചെയ്യുന്ന ഒരാൾ, വർക്കൗട്ട് ചെയ്യുന്ന ഒരാൾ, ഇപ്പം ജിമ്മിലായിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ വീട്ടിലായിക്കോട്ടെ, അപ്പം അവർക്കും പ്രോട്ടീൻ വളരെയേറെ അത്യാവശ്യമാണ്. സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്കും പ്രോട്ടീൻ വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ്. ഇപ്പം നമ്മൾക്കിപ്പം ഒരു 60 കിലോ വെയിറ്റ് ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസേന 60 ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം നമുക്ക് ആവശ്യമാണ്. ഓക്കെ, അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമൊക്കെ ആ ഒരു ബോഡി വെയിറ്റിനനുസരിച്ചുള്ള പ്രോട്ടീനാണ് ആവശ്യം. ഇപ്പം നമ്മൾ ജിമ്മിലൊക്കെ പോയി വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ള എന്തെങ്കിലും തരം ആക്ടിവിറ്റീസൊക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, കായികാധ്വാനങ്ങൾ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പ്രോട്ടീൻ്റെ അളവിൽ വ്യത്യാസം വരാം. ഓക്കെ, പ്രോട്ടീൻ ഇൻടേക്ക് ചെയ്യുന്നതിൽ നമുക്ക് വ്യത്യാസം വരാം. ഇപ്പം ഈ 1 ഗ്രാം എന്നുള്ളത് ഏകദേശം 1.5 ഗ്രാം 2 ഗ്രാം ഒക്കെ ആയിട്ട് മാറാം. ഓക്കെ, അപ്പം നമ്മൾ എന്തിനാണ് protein powder ഉപയോഗിക്കുന്നത്?
protein powder ഉപയോഗിക്കുന്നത് വെച്ചാൽ നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് 60 കിലോ ഉള്ള ഒരാൾക്ക് ഈ 60 ഗ്രാം പ്രോട്ടീൻ ഒരു ദിവസം ഫുഡിൽ നിന്നും അവർക്ക് ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ഫുഡിൽ നിന്ന് അവർക്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സിനെ ആശ്രയിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അല്ലാതെ പ്രോട്ടീൻ എന്ന് പറയുന്നത് മാരകമായിട്ടുള്ള ഒരു വിഷമൊന്നുമല്ല. പ്രോട്ടീൻ സപ്ലിമെൻ്റ് എന്ന് പറയുന്നത് മാരകമായിട്ടുള്ള ഒരു വിഷയമൊന്നുമല്ല. ഓക്കെ, ഈ യൂട്യൂബിനകത്തും അങ്ങനെ മറ്റ് പല സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിരുന്നിട്ട് പ്രോട്ടീൻ പൗഡറിനെ കുറിച്ച് വളരെ അനാവശ്യമായ രീതിയിൽ പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് സമൂഹത്തിന്. കാരണം നിങ്ങൾ protein powder മേടിച്ച് കഴിക്കരുത്. ഞാൻ ഒരുപാട് പേരുടെ വീഡിയോയിൽ ഞാൻ കണ്ടിട്ടുണ്ട്, protein powder മേടിച്ച് കഴിക്കരുത്, പ്രോട്ടീൻ കഴിക്കുന്ന അപകടമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കാം. പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് ഉപയോഗിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ ആരോഗ്യത്തിന് യാതൊരു പ്രശ്നവുമില്ല. പിന്നെ നമ്മൾ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്കൊന്ന് മനസ്സിലാക്കാം. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രോട്ടീൻ സപ്ലിമെൻറ്റ് എടുക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ നിങ്ങളുടെ കിഡ്നി അവിടെ ഒരു ടെസ്റ്റ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം ഈ പ്രോട്ടീൻ കഴിച്ചു കഴിഞ്ഞാൽ, പ്രോട്ടീൻ സപ്ലിമെൻറ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നി അടിച്ചു പോകും, അടിച്ചു പോകുമെന്ന് ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാം പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്ക് മുൻപേ എന്തെങ്കിലും കിഡ്നിയുടെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ കിഡ്നിക്ക് സാരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതുകൊണ്ടാണ് ഈ പറയുന്നത്. നമ്മൾ പ്രോട്ടീൻ ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട്, പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ഉപയോഗിക്കുന്നതിനായിട്ട് മുമ്പായിട്ട് നമുക്കൊരു 650 രൂപയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കിഡ്നിയുടെ ഫങ്ഷൻ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ടെസ്റ്റുകളുണ്ട്. അപ്പം നമുക്ക് ആ ഒരു ടെസ്റ്റ് വെച്ചിട്ട് നമുക്കറിയാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം protein powder ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പങ്ങളും തന്നെയില്ല. protein powder ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ പ്രത്യുൽപാദന ശേഷി ഒന്നും യാതൊരു തരത്തിലും ബാധിക്കത്തില്ല. ഈ പറയുന്ന ഒരു കാര്യങ്ങളും സയൻറ്റിഫിക്കായിട്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങളാണ്. ഓക്കെ, നമ്മളിപ്പം വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഞാനിപ്പോൾ ഉദാഹരണമായിട്ട് പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ ഒരു 70 കിലോ ഭാരമുള്ള ഒരാളാണ്, നിങ്ങൾ വർക്കൗട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പം നിങ്ങൾക്ക് 70 കിലോ പ്രോട്ടീനും പിന്നെ കുറച്ച് എക്സസ് ആയിട്ടുള്ള പ്രോട്ടീനും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് ആവശ്യമുണ്ട്. ഇത്രയും പ്രോട്ടീൻ നിങ്ങൾക്ക് ഒരു ദിവസത്തിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുമോ? ഭക്ഷണത്തിൽ നിന്നും എടുക്കാൻ പറ്റുമോ? ഇപ്പം നമ്മൾ മിക്കവാറും ആൾക്കാരൊക്കെ ഇപ്പോൾ രാവിലെയൊക്കെ പോയി വർക്കൗട്ട് ചെയ്തിട്ട് ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് ഉടൻ തന്നെ ജോലിക്ക് പോകുന്നവരായിരിക്കും. പിന്നെ നമ്മൾ ഉച്ചയ്ക്കായിരിക്കും എന്തെങ്കിലും ഫുഡ് കഴിക്കുക. ഓക്കെ, അതിനുശേഷം ചിലപ്പോൾ നമുക്ക് രാത്രിയിലായിരിക്കും ഫുഡ് കഴിക്കാനായിട്ട് പറ്റുക. അപ്പം നമ്മൾ ആലോചിക്കുക, നമുക്ക് എത്രത്തോളം പ്രോട്ടീൻ ഒരു ദിവസം എടുക്കാൻ പറ്റുന്നുണ്ടോ? ചിലപ്പം നമുക്ക് 30 ഗ്രാം, ചിലപ്പോൾ 35 ഗ്രാം, 40 ഗ്രാം പ്രോട്ടീൻ വരെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പം ജിമ്മിലൊക്കെ പോയിട്ട് മസിൽ ബിൽഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ പ്രോട്ടീൻ ഇൻടേക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽസിന് ഗ്രോത്ത് ഉണ്ടാവില്ല. ഓക്കെ, നമ്മുടെ മസിൽ റിക്കവറിക്കും മസിൽ ഗ്രോത്തിനും തീർച്ചയായിട്ടും പ്രോട്ടീൻ ആവശ്യമാണ്. അപ്പം നിങ്ങൾ 75 കിലോ ഉള്ള ഒരാൾ ജിമ്മിൽ പോയി അല്ലെങ്കിൽ നല്ല രീതിയിൽ ആക്ടിവിറ്റീസ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്തിട്ട് നിങ്ങൾ പ്രോട്ടീൻ എടുത്തില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മസിൽസിന് ഗ്രോത്ത് ഉണ്ടാവില്ല, മസിൽ ലോസ് സംഭവിക്കും, മസിൽസിന് ഇഞ്ചുറി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
അപ്പം നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ സപ്ലിമെൻറ്റുകളുടെ പുറകെ പോകും. ഓക്കെ, അപ്പം സപ്ലിമെൻറ്റുകൾ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജെനുവിനായിട്ടുള്ള സപ്ലിമെൻറ്റുകൾ നോക്കി തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പോൾ ഇറങ്ങുന്ന മാർക്കറ്റുകളിൽ ഒരുപാട് കമ്പനികളുടെ ഒരുപാട് ബ്രാൻഡുകളുടെ പ്രോട്ടീൻ സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്. അപ്പം ഏറ്റവും ജെനുവിനായിട്ടുള്ള നിങ്ങൾ ചോദിച്ച് പലരോടും ചോദിച്ച് ഏറ്റവും ജെനുവിനായിട്ടുള്ള പ്രോട്ടീൻ സപ്ലിമെൻറ്റ് ഏതാണെന്ന് നിങ്ങൾ നോക്കി മനസ്സിലാക്കുക. കാരണം ഈ ഇറങ്ങുന്ന പ്രോട്ടീൻ പൗഡറുകളിൽ ഏകദേശം 65% പ്രോട്ടീൻ സപ്ലിമെൻറ്റുകളും ഫേക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റുകളാണ്. അതിനകത്ത് അവരാവശ്യമില്ലാത്ത കെമിക്കൽസും ചിലപ്പോൾ സ്റ്റിറോയിഡ്സ് പോലും അതിനകത്ത് അവർ യൂസ് ചെയ്തെന്ന് വരാം. ഓക്കെ, അപ്പം അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്നും നിങ്ങൾ പുറകെ പോകാതെ നിങ്ങൾ നല്ല സപ്ലിമെൻറ്റ്സുകൾ നിങ്ങൾ തിരഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു പ്രോട്ടീൻ സപ്ലിമെൻറ്റ് നിങ്ങളിപ്പോൾ ജിമ്മിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ഒരു ട്രെയിനറുടെ സഹായത്തോടുകൂടി നിങ്ങൾക്ക് പ്രോട്ടീൻ സപ്ലിമെൻറ്റ് എടുക്കാം. വേ പ്രോട്ടീനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, വേ പ്രോട്ടീനാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ള പ്രോട്ടീൻ. പിന്നെ ചില ആൾക്കാരൊക്കെ ജിമ്മിൽ പോകുന്നവർ സൈസ് കയറ്റാൻ വേണ്ടിയിട്ട് മാസ് ഗെയിനർ പോലുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നത് കാണാം. ശരിക്കും അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ മാസ് ഗെയിനറൊക്കെ ഉണ്ടാക്കി കുടിക്കാവുന്നതാണ്. ഓക്കെ, ഞാൻ മാസ് ഗെയിനറെ കുറിച്ച് പറയുന്നില്ല, ഞാനിപ്പോൾ വേ പ്രോട്ടീനെ കുറിച്ചാണ് പറയുന്നത്. അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. അപ്പം വേ പ്രോട്ടീൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്താണെന്ന് മനസ്സിലാക്കണം. വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒരു ഉൽപ്പന്നമാണ് വേ എന്ന് പറയുന്നത്. ഓക്കെ, ഇത് പാലിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ഈ വേ പ്രോട്ടീൻ എന്ന് പറയുന്നത്. അല്ലാതെ അതിനകത്ത് കുറച്ച് നല്ല രീതിയിലുള്ള പ്രോസസ്സിങ്ങുകളൊക്കെ നടത്തിയാണ് വേ പ്രോട്ടീൻ എന്ന് പറയുന്ന ഒരു പൗഡർ ഫോമിൽ നിങ്ങൾക്കായിട്ട് കിട്ടുന്നത്. ഓക്കെ, അല്ലാതെ protein powder കഴിച്ചുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാവുന്നതല്ല. നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തുന്ന ആൾക്കാരുണ്ട്. അപ്പം നിങ്ങളത് വിശ്വസിക്കാതിരിക്കുക. ഡോക്ടേഴ്സ് പോലും പ്രോട്ടീൻ സപ്ലിമെൻറ്റുകൾക്ക് സജസ്റ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ ശരീരത്തിൽ അവർ പ്രോട്ടീൻ ടെസ്റ്റ് ചെയ്തതിന് ശേഷം, നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിന് ശേഷം പ്രോട്ടീൻ കുറവാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രോട്ടീൻ സപ്ലിമെൻറ്റുകൾ സജസ്റ്റ് ചെയ്യാറുണ്ട്. അതണക്ക് തന്നെ നമുക്കിപ്പം അയൺ കുറവാണെങ്കിൽ നമ്മൾ അയൺ ഗുളികകൾ കഴിക്കുന്നു. അതണക്ക് തന്നെ നമുക്ക് കാൽസ്യം കുറവാണെങ്കിൽ നമ്മൾ കാൽസ്യം സപ്ലിമെൻറ്റുകൾ കഴിക്കുന്നു. അപ്പം അതേ കണക്ക് തന്നെയാണ് പ്രോട്ടീനും. അല്ലാതെ പ്രോട്ടീൻ എന്ന് പറയുന്നത് സപ്ലിമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള മാരകമായിട്ടുള്ള വിഷമൊന്നുമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ജിമ്മിൽ പോയിട്ട് വർക്കൗട്ട് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ബോഡി വെയ്റ്റിനനുസരിച്ച് നിങ്ങൾക്ക് പ്രോട്ടീൻ കിട്ടുന്നുണ്ടെന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തുക. നമ്മുടെ ഇന്ത്യയിൽ പഠനങ്ങൾ പ്രകാരം ഏകദേശം 45-50% ആൾക്കാർക്കും പ്രോട്ടീൻ നല്ല രീതിയിൽ കിട്ടുന്നില്ലെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പം പ്രോട്ടീൻ നമ്മുടെ ആരോഗ്യത്തിന് വളരെ വേണ്ടുന്ന ഒരു ഘടകമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് നിങ്ങൾ ജെനുവിനായിട്ടുള്ള, നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജെനുവിനായിട്ടുള്ള പ്രോട്ടീൻ സപ്ലിമെൻറ്റുകൾ തിരഞ്ഞെടുത്ത് ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുത്. അപ്പം നിങ്ങൾ ഓർക്കുക, നല്ല പ്രോട്ടീൻ സപ്ലിമെൻറ്റുകൾ മേടിച്ച് ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.